കാട്ടാക്കട മുതിയാവിളയിൽ ഒരു യുവതിയെ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവം. ആദ്യം വന്ന വാർത്ത ഇതൊരു ആത്മഹത്യ എന്നായിരുന്നു. പിന്നീടാണ് മാതാപിതാക്കൾ ഈ ഒരു മരണത്തിൽ ദുരൂഹത ആരോപിച്ചത്. മർദ്ദനത്തിന്റെ പാടുകളുണ്ടായിരുന്നു എന്നാണ് വിവരം. കണ്ണിനും മൂക്കിനുമെല്ലാം ക്ഷതമേറ്റ നിലയിലായിരുന്നു ഈ മൃതദേഹം കണ്ടെത്തിയതെന്നാണ് പുറത്തു വരുന്ന വിവരങ്ങൾ സൂചിപ്പിക്കുന്നത്. അടുത്തൊക്കെ ആൾ തിങ്ങിപ്പാർക്കുന്ന ഒരിടമല്ല. അപ്പോൾ അടുത്ത ആൾക്കാരുമായിട്ടുള്ള ഒരു വാസമൊക്കെ സഹവാസമൊക്കെ കുറവായിരുന്ന കുറവ് തോന്നിക്കുന്ന ഒരു പ്രദേശമാണ് നമ്മളിപ്പോൾ കാണുന്നത്. എന്തായാലും വലിയൊരു ദുരൂഹത തന്നെ തോന്നുന്നുണ്ട് ഈ ഒരു പ്രദേശമൊക്കെ കാണുമ്പോൾ തന്നെ. രണ്ടുപേരെ കേന്ദ്രീകരിച്ചാണ് നടക്കുന്നത്. ഈ രണ്ടുപേരെയും കിട്ടിയാൽ പോലീസിന് ഈ ഒരു വിഷയത്തിൽ ഒരു തുമ്പ് കിട്ടും എന്ന് തന്നെയാണ് നിഗമനം. കാട്ടാക്കട മുതിയാവിളയിൽ ഒരു യുവതിയെ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവം കഴിഞ്ഞ ദിവസമാണ് ഈ ഒരു സംഭവം ഉണ്ടാകുന്നത്. നമ്മളിപ്പോൾ നിൽക്കുന്നത് ആ യുവതി താമസിച്ച വീടിനരികിലാണ്. തീർച്ചയായിട്ടും ഇവിടുത്തെ റബ്ബർ പുരയിടത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. നാട്ടുകാരാണ് മൃതദേഹം കണ്ടെത്തിയത്. വാടകയ്ക്ക് താമസിക്കുകയായിരുന്നു ഇവിടെ. ഈ മായാമുരളി എന്നാണ് ഈ മരിച്ച യുവതിയുടെ പേര്. സംഭവത്തിൽ ദുരൂഹത ആരോപിച്ച് മാതാപിതാക്കൾ രംഗത്ത് വന്നിട്ടുണ്ട്. മാത്രമല്ല, ഒപ്പം താമസിച്ചിരുന്ന വ്യക്തിയെ കേന്ദ്രീകരിച്ചും വന്നു പോകുന്ന ഒരു വ്യക്തിയെ കേന്ദ്രീകരിച്ചും ഇപ്പോൾ അന്വേഷണം പുരോഗമിക്കുകയാണ്. എന്താണ് കാരണം, മരിച്ച നിലയിൽ കണ്ടെത്തിയതിന് പിന്നിലുള്ള കാരണം എന്നതടക്കമുള്ള കാര്യങ്ങൾ വിശദമായി തന്നെ പോലീസ് അന്വേഷിക്കുകയാണ്. നമ്മളിപ്പോൾ നിൽക്കുന്നത് അവർ വാടകയ്ക്ക് താമസിക്കുന്ന ആ വീടും ആ ഒരു അവർ ബോഡി കണ്ടു എന്ന് പറയപ്പെടുന്ന പ്രദേശത്തുമാണ്. തീർച്ചയായിട്ടും എന്താണ് ഇതിന് പിന്നിലുള്ള കാരണമെന്നാണ് ഇപ്പോൾ വ്യക്തമായി പോലീസ് അന്വേഷിക്കുന്നത്. ഇന്നലെ രാവിലെ പതിനൊന്നോടെയായിരുന്നു നാട്ടുകാർ മൃതദേഹം കണ്ടത്. മൃതദേഹം കിടന്നിരുന്ന സ്ഥലത്തിന് സമീപത്ത് നിന്നും ഒരു താക്കോൽ കൂട്ടവും ബീഡിയും ഒക്കെ കണ്ടെടുക്കുന്ന സാഹചര്യമുണ്ടായിരുന്നു. മാത്രമല്ല, മറ്റൊരു കാര്യം, മൃതദേഹത്തിലെ മർദ്ദനത്തിന്റെ പാടുകളുണ്ടായിരുന്നു എന്നാണ് വിവരം. കണ്ണിനും മൂക്കിനുമെല്ലാം ക്ഷതമേറ്റ നിലയിലായിരുന്നു ഈ മൃതദേഹം കണ്ടെത്തിയതെന്നാണ് പുറത്തു വരുന്ന വിവരങ്ങൾ സൂചിപ്പിക്കുന്നത്. ഈ റബ്ബർ ഈ ഒരു പുരയിടത്തിൽ ഇവിടെയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത് എന്നാണ് കാണപ്പെടുന്നത്. ഇവിടെ കെട്ടിവെച്ചിട്ടുണ്ട്. ഈ ഒരു പ്രദേശത്താണ് യുവതിയെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. തീർച്ചയായിട്ടും അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് ഇവിടെ കെട്ടിവെച്ചിരിക്കുന്ന കാഴ്ചയൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. നാട്ടുകാരാണ് ഇവിടെ ഈ മൃതദേഹം കണ്ടെത്തിയത്. മൃതദേഹത്തിൽ ക്ഷതമേറ്റിരുന്നു. അതുപോലെ തന്നെ കണ്ണിനും മൂക്കിനുമെല്ലാം ക്ഷതമേറ്റ നിലയിലായിരുന്നു മൃതദേഹം കണ്ടെത്തിയത്. ആദ്യം വന്ന വാർത്ത ഇതൊരു ആത്മഹത്യ എന്നായിരുന്നു. പിന്നീടാണ് മാതാപിതാക്കൾ ഈ ഒരു മരണത്തിൽ ദുരൂഹത ആരോപിച്ചത്. അതുകൊണ്ട് തന്നെ അത് ആ രീതിയിൽ തന്നെ ഈ ഒരു കേസ് അന്വേഷിക്കുകയാണ്. തീർച്ചയായിട്ടും ഈ ഒരു പ്രദേശത്താണ് യുവതിയെ കണ്ടെത്തിയത്, മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ജനുവരിയിലാണ് ഇവർ പേരൂർക്കട കുടപ്പനക്കുന്ന് സ്വദേശി ഓട്ടോ ഡ്രൈവർ രഞ്ജിത്തും മായാമുരളിയും ഈ മുതിയാവിള കാവുവിള തോട്ടരികത്ത് വീട്ടിൽ വാടകയ്ക്ക് താമസത്തിനെത്തിയത്. മായയുടെ ആദ്യ ഭർത്താവ് അദ്ദേഹം എട്ട് വർഷങ്ങൾക്ക് മുമ്പ് മരിച്ചിരുന്നു. രണ്ട് പെൺമക്കളുണ്ട് ഇവർക്ക്. എട്ട് മാസം മുൻപാണ് മക്കളെ ഉപേക്ഷിച്ച് രഞ്ജിത്ത് എന്ന യുവാവിനൊപ്പം മായ താമസം തുടങ്ങിയത്.
ആ, അതുപോലെ തന്നെ മക്കളെ മായയുടെ വീട്ടുകാരാണ് നോക്കുന്നത്. ഇരുവരും ആദ്യം പേരൂർക്കടയ്ക്ക് സമീപമാണ് താമസിച്ചത്. പിന്നീട് ജനുവരിയിലാണ് ഇവർ ഇവിടെ താമസത്തിനെത്തിയത്. അതുകൊണ്ട് തന്നെ ഇവർ ഇവിടെ താമസത്തിന്, ഈ വാടക വീട്ടിൽ താമസത്തിന് വന്നിട്ട് കുറച്ച് ദിവസങ്ങൾ മാത്രമേ ആകുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ നാട്ടുകാർക്കൊന്നും വലിയ പരിചയമില്ല. അവരോട് നമ്മൾ സംസാരിച്ചപ്പോൾ അവർക്ക് വലിയ പരിചയമില്ല, അവരെ പറ്റി പറയാൻ അവർക്കൊന്നുമില്ല, അവർക്ക് വലിയ പരിചയമില്ലാത്ത രീതിയിലാണ് നാട്ടുകാർ പ്രതികരിച്ചത്. ആ, നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട് ഒരു ഒറ്റപ്പെട്ട വീടാണ് ഈ ഒരു പ്രദേശത്ത്. ഒരു വഴി ഇറങ്ങി വരുമ്പോൾ ഒരു വലിയൊരു വിളയിൽ ഒരു ഒറ്റപ്പെട്ട വീട് പോലെയാണ് ഈ വീട് ഇവിടെ ആയിരിക്കുന്നത്. തീർച്ചയായിട്ടും ആ, വലിയ ആൾ അല്ലെങ്കിൽ അടുത്തൊക്കെ ആൾ തിങ്ങിപ്പാർക്കുന്ന ഒരിടമല്ല. അപ്പോൾ അടുത്ത ആൾക്കാരുമായിട്ടുള്ള ഒരു വാസമൊക്കെ സഹവാസമൊക്കെ കുറവായിരുന്ന കുറവ് തോന്നിക്കുന്ന ഒരു പ്രദേശമാണ് നമ്മളിപ്പോൾ കാണുന്നത്. എന്തായാലും അഹ് വലിയൊരു ദുരൂഹത തന്നെ തോന്നുന്നുണ്ട് ഈ ഒരു പ്രദേശമൊക്കെ കാണുമ്പോൾ തന്നെ. തീർച്ചയായിട്ടും ഈ ഒരു ഭാഗത്താണ് യുവതിയെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ആ, മാതാപിതാക്കൾ ദുരൂഹത ആരോപിച്ച് രംഗത്ത് വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പോലീസ് വലിയ രീതിയിൽ കേസ് അന്വേഷിക്കുന്നുണ്ട്. ആ, ഈ രണ്ട് വ്യക്തികൾ, അതായത് ഉം, കൂടെ താമസിച്ചിരുന്ന വ്യക്തിയും അതുപോലെ തന്നെ ഇവിടെ വന്നു പോകുന്നു എന്ന് പറയുന്ന വ്യക്തിയും, ഈ രണ്ട് വ്യക്തികളെയും കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് പോലീസ്. ഇവർ രണ്ടുപേരെയും കണ്ടെത്തുമ്പോൾ തീർച്ചയായിട്ടും ആ, വലിയ രീതിയിലുള്ള ഒരു തുമ്പ് ഈ കേസിൽ എന്താണ് സംഭവിച്ചത്, എന്താണ് മായ മുരളിക്ക് സംഭവിച്ചത് എന്നൊരു കാര്യത്തിലേക്ക് എത്താനാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷ. തീർച്ചയായിട്ടും വലിയ രീതിയിലുള്ള അന്വേഷണം പുരോഗമിക്കുകയാണ്. നമുക്ക് ഈ ദൃശ്യങ്ങളിൽ നിന്ന് കാണാൻ സാധിക്കും, ആ വീടിൽ നിന്നും ഈ മൃതദേഹം കൺ- കാണപ്പെട്ടു എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു പത്ത് മുപ്പത് മീറ്റർ നീളമുണ്ട്, ഒരു വ്യത്യാസമുണ്ട്. അവിടെയാണ് വീട്, ആ മൃതദേഹം കണ്ടെത്തിയത് ഇവിടെയാണ്. ഇത്രയും വ്യത്യാസമുണ്ട് ഈ ഒരു സംഭവം നടന്നിരിക്കുന്നതിൽ. എന്താണ് സംഭവിച്ചത് എന്നറിയാനുള്ള ഒരു ഒരു ദുരൂഹത ഈ ഒരു സംഭവത്തിൽ ബാക്കി നിൽപ്പുണ്ട്. മൂന്ന് ദിവസം മുൻപ് മായയുടെ ഓട്ടിസം ബാധിതയായ മൂത്ത മകളെ ചികിത്സയ്ക്കായിട്ട് മായയുടെ ബന്ധുക്കൾ കൊണ്ടുപോയിരുന്നു. ഒരു മാസത്തെ ചികിത്സ വേണമെന്ന് ആ, നിർദ്ദേശിച്ചിരുന്നു. അവിടെ കുട്ടിയെ കാണാനെത്തിയ മായയെ ഇളയ മകളുടെ സാന്നിധ്യത്തിൽ വെച്ച് ഈ കൂടെ താമസിച്ചിരുന്ന രഞ്ജിത്ത് മർദ്ദിച്ചതായിട്ട് പിതാവ് മാധ്യമങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. ആ, തുടക്കം മുതൽ തന്നെ മാതാപിതാക്കൾ ഈ ഒരു വിഷയത്തിൽ ദുരൂഹത ആരോപിക്കുന്നുണ്ട്. അതിനിടയിലാണ് ആ, മരണവുമായി ബന്ധപ്പെട്ട് ഇത്തരത്തിലൊരു ആരോപണം രഞ്ജിത്തിനെതിരെ മാതാപിതാക്കൾ ഉന്നയിക്കുന്നത്. പേരൂർക്കട പോലീസിലാണ് ഇപ്പോൾ ഇവർ പരാതി നൽകിയിരിക്കുന്നത്. മർദ്ദിച്ചില്ലെന്ന പ- മായയുടെ മൊഴിയിൽ മോ- പോലീസ് കേസ് അവസാനിപ്പിച്ചതായി സഹോദരി പറഞ്ഞു. അതായത് രഞ്ജിത്ത് മർദ്ദിച്ചു എന്ന് പിതാവ് ആരോപിച്ചു, പക്ഷേ തന്നെ രഞ്ജിത്ത് മർദ്ദിച്ചില്ല എന്ന് മായ മൊഴി നൽകി. ആ ഒരു ബലത്തിൽ ഈ കേസ് അവസാനിപ്പിക്കുകയായിരുന്നു. എന്തായാലും അങ്ങനെ ഒരു സംഭവം കൂടി ഉണ്ടായിട്ടുണ്ട്. അത് ആ, പിതാവ് ഇപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുകയാണ്. ചൊവ്വാഴ്ച വീണ്ടും കുട്ടിയുമായി ചികിത്സയ്ക്ക് പോകണം, അവിടെ വരുമെന്ന് മായ പറഞ്ഞിരുന്നു. വന്നില്ലെന്ന് സഹോദരിയും പിതാവും വെളിപ്പെടുത്തുകയുണ്ടായി. ആ, എന്തായാലും ഇപ്പോൾ റൂറൽ പോലീസ് മേധാവി Kiran Narayan, Kattakada D Y S P C Jayakumar, S H O N Girish എന്നിവരുടെ നേതൃത്വത്തിൽ പോലീസ് എത്തി തുടർ നടപടികൾ ഇവിടെ സ്വീകരിച്ചു. അതിന്റെ കാഴ്ചകളാണ് നമ്മളിപ്പോൾ കണ്ടത്. ഈ ഇവരാണിപ്പോൾ ഈ റൂറൽ പോലീസ് മേധാവി ആ, എത്തിയാണ് ഈ ഒരു തുടർ നടപടികളൊക്കെ സ്വീകരിച്ചത്. ആർ ഡി ഒയുടെ നിർദ്ദേശപ്രകാരം കാട്ടാക്കട തഹസിൽദാറുടെ സാന്നിധ്യത്തിൽ ഇൻക്വസ്റ്റ് പൂർത്തിയാക്കി മൃതദേഹം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയിരിക്കുകയാണ്. തീർച്ചയായിട്ടും എന്താണ് സംഭവിച്ചത് എന്ന് വലിയൊരു ദുരൂഹം, വലിയൊരു ചോദ്യചിഹ്നം തന്നെ ഇപ്പോൾ ഉയർന്നു നിൽക്കുകയാണ്. ഉം, ഞങ്ങളുടെ മകൾക്ക് എന്താണ് സംഭവിച്ചത് എന്നറിയാനുള്ള ഒരു ആ, ആകാംക്ഷ മാതാപിതാക്കൾക്കുണ്ട്. അതുകൊണ്ട് തന്നെയാണ് തുടക്കം മുതൽ ഇതിലൊരു ദുരൂഹതയുണ്ട് എന്ന് ആ മാതാപിതാക്കൾ ആരോപിക്കുന്നത്. തീർച്ചയായും ഇതാണ് അവർ വാടക താമസിച്ചിരുന്ന വാടക വീട്. തികച്ചും ഒറ്റപ്പെട്ട് ഈ ഒരു പ്രദേശത്ത് ഒറ്റപ്പെട്ടിരിക്കുന്ന ഒരു വീടാണ്. വാടകയ്ക്ക് താമസിച്ചിരുന്നതാണ്. ഈ പ്രദേശത്ത് മറ്റ് ചുറ്റും ഒരു ശബ്ദം കേട്ടാലോ അല്ലെങ്കിൽ ഒരു കരച്ചിൽ കേട്ടാലോ അടുത്തെങ്ങും പെട്ടെന്ന് ആരും കേൾക്കില്ല എന്ന വിധത്തിലുള്ള ഒരു സ്ഥലത്താണ് ഈ വീടിരിക്കുന്നത്. ഉയർന്ന് ആ വീടൊക്കെ മുകളിലേക്കാണ് പിന്നെ ഇരിക്കുന്നത്. ഒറ്റപ്പെട്ടിരിക്കുന്ന ഒരു വീടാണ്. ഇവിടെ നിന്നും താഴെ മാറിയാണ് മായയുടെ മൃതദേഹം കണ്ടെത്തിയത്. നിലവിൽ ഈ കേസിന്റെ അന്വേഷണം രണ്ടുപേരെ കേന്ദ്രീകരിച്ചാണ് നടക്കുന്നത്. ഈ രണ്ടുപേരെയും കിട്ടിയാൽ പോലീസിന് ഈ ഒരു വിഷയത്തിൽ ഒരു തുമ്പ് കിട്ടും എന്ന് തന്നെയാണ് നിഗമനം. ആദ്യത്തെ ആള് മായയ്ക്കൊപ്പം ഈ വാടക വീട്ടിൽ താമസിച്ചിരുന്ന രഞ്ജിത്ത് എന്ന വ്യക്തിയാണ്. മുപ്പത്തിയൊന്ന് വയസ്സുള്ള പേരൂർക്കട കുടപ്പനക്കുന്ന് സ്വദേശിയായ രഞ്ജിത്ത്. ഇയാൾക്കൊപ്പമായിരുന്നു മായ താമസിച്ചിരുന്നത്. ഇയാളെ പിടികിട്ടിയാൽ തീർച്ചയായിട്ടും ഈ ഒരു ഈ മായയുടെ മരണത്തിന് പിന്നിലുള്ള കാരണം എന്താണ് എന്ന് കണ്ടെത്താനാകും എന്ന് തന്നെയാണ് നിഗമനം. ഇയാളെ പോലീസ് അന്വേഷിക്കുന്നുണ്ട്. മറ്റ് രണ്ടാമത്തെ ആള് ഈ വീട്ടിൽ വന്നു പോകുന്ന ഒരു വ്യക്തി ഉണ്ട് എന്ന് ഒരു പോലീസിന് വിവരം കിട്ടിയിട്ടുണ്ട്. ആ വ്യക്തി ആരാണ്, അയാളെ കണ്ടെത്തണം. ഈ രണ്ടു പേരെയും കണ്ടെത്തിയാൽ തീർച്ചയായിട്ടും എന്താണ് മായയ്ക്ക് സംഭവിച്ചത് എന്ന കാര്യത്തിൽ ഒരു വ്യക്തത വരുത്താനാകും. ഇപ്പോൾ കേസ് ഈ രണ്ടുപേരെയും അന്വേഷിക്കാനുള്ള ഒരു നീക്കത്തിലാണ് പോലീസ് ഇപ്പോൾ ആയിരിക്കുന്നത്. കാട്ടാക്കട മുതിയാവിളയിൽ ഇങ്ങനെ ഒരു മരണം നടന്നു എന്ന് അറിഞ്ഞ് ഞങ്ങൾ വന്നപ്പോൾ കണ്ട കാഴ്ചകളാണ് പ്രേക്ഷകരുമായി പങ്കുവച്ചത്. തീർത്തും ഒറ്റപ്പെട്ട് നിൽക്കുന്ന ഒരു പ്രദേശത്ത് ഇത്തരത്തിലൊരു മരണം നടന്നിരിക്കുകയാണ്. എന്താണ് ഇതിന് പിന്നിൽ സംഭവിച്ചത് എന്നറിയാൻ ആ മാതാപിതാക്കൾക്കൊപ്പം എല്ലാവരും ആഗ്രഹിക്കുകയാണ്. എന്താണ് മായയ്ക്ക് ഈ വീടിനുള്ളിൽ, ഈ വീടിനും ആ സ്ഥലത്തിനും ഇടയിൽ എന്താണ് സംഭവിച്ചത് എന്നത് വലിയൊരു ചോദ്യചിഹ്നം തന്നെയാണ്. അതെന്താണ് എന്നറിയാനുള്ള ആകാംക്ഷയിലാണ്. തീർച്ചയായിട്ടും പോലീസ് അന്വേഷണം പുരോഗമിക്കുകയാണ്. തിരുവനന്തപുരത്ത് നിന്നും ക്യാമറാമാൻ ആശിഷിനോടൊപ്പം ആൻസി എസ് ബെഞ്ചമിൻ, Malayali Vartha.